കുടുംബശ്രീ സംഘടനാ സംവിധാനത്തിൽ രൂപീകരിച്ച യുവതികളുടെ ഗ്രൂപ്പായ ഓക്സിലറി ഗ്രൂപ്പിന്റെ ഇരിക്കൂർ ബ്ലോക്ക് തല ക്യാമ്പയിൻ sreekandapuram നഗരസഭ അധ്യക്ഷ doctor K V Philomena teacher ഉദ്ഘാടനം ചെയ്തു.
യുവതികളുടെ സമഗ്രമായ വികസനം ലക്ഷ്യം വെച്ചുകൊണ്ട് കുടുംബശ്രീ സംഘടനാ സംവിധാനത്തിൽ രൂപീകരിച്ച യുവതികളുടെ ഗ്രൂപ്പായ ഓക്സിലറി ഗ്രൂപ്പിന്റെ ഇരിക്കൂർ ബ്ലോക്ക് തല ക്യാമ്പയിൻ sreekandapuram നഗരസഭാ അധ്യക്ഷ doctor K V Philomena teacher ഉദ്ഘാടനം ചെയ്തു.
അത് യാതൊരു സംശയവുമില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് സാമ്പത്തികമായ സുരക്ഷിതത്വം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. പിന്നെ സ്വയം സംരംഭകത്വത്തിലൂടെ നമ്മുടെ സ്വന്തം സ്വാഭിമാനത്തോടുകൂടി ജീവിക്കാൻ, സ്ത്രീയെ സംബന്ധിച്ച് സാമ്പത്തികമായ സുരക്ഷിതത്വവും അതുപോലെ ആ, തന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വൈതരണികളെ അഭിസംബോധന ചെയ്യാനും അതിജീവിക്കാനുമുള്ള ഒരു സുരക്ഷിതത്വം വളരെ ആവശ്യമുള്ള ഒരു നാട്ടിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഒരുപാട് കാലങ്ങൾ മാറിയെങ്കിൽ പോലും ഇന്നും ഒരുപാട് ആക്രമണങ്ങൾ നടക്കുകയാണ് നമ്മുടെ സമൂഹത്തിൽ. പലരും കാറ്റിലും കോളിലും പെടാതെ കൊണ്ടുപോകാൻ കഴിയുന്ന സ്ത്രീക്കാണ്. അതാണ് സ്ത്രീക്ക്. നമ്മൾ സാധാരണ പറയുമ്പോൾ സ്ത്രീക്ക് വേണ്ടി ഒരു വനിതാ ദിനം മാർച്ച് എട്ട് മാറ്റി വെച്ചാൽ അല്ല ഈ അല്ല, എല്ലാ ദിവസവും സ്ത്രീയിൽ തുടങ്ങുന്നു, സ്ത്രീയിൽ ഒടുങ്ങുന്നു. ചന്ദ്രാംഗ മാഷൊക്കെ എന്നോട് ക്ഷമിക്കണം. ഇപ്പൊ എന്തായാലും ആ, മോചനം നേടി പുറത്തേക്ക് അല്ലെങ്കിൽ ഉറങ്ങാൻ പോകുന്നത് വരേക്കും ഈ ജീവിതക്രമത്തിന് മുഴുവൻ സമയവും സ്ത്രീയിലാണ്, അല്ലേ? അതുകൊണ്ട് മാർച്ച് എട്ടിന് മാത്രമായിട്ട് വെക്കേണ്ട ഒരു അവരുടേതായ ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. ഓക്കെ, അതൊക്കെ മതി എന്നൊക്കെ അറിയില്ല. അപ്പൊ ഇപ്പോഴും വഞ്ചി തിരുനക്കര തന്നെ എന്ന് പറഞ്ഞതുപോലെ സ്ത്രീകൾ നിരവധി തരത്തിലുള്ള സ്ഥാപനങ്ങളിലുണ്ട്. ആ, വിദ്യ ന- ന- വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ.
നഗരസഭാ ക്ഷേമകാര്യ standing committee chairman P P Chandrangathan master അധ്യക്ഷത വഹിച്ചു. ഓക്സ്ലോ എന്ന പേരിൽ നടത്തിയ ഈ ക്യാമ്പയിൻ ഓക്സിലറി ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങളെ കൂടുതൽ സുസ്ഥിരവും കാര്യക്ഷമമാക്കുന്നതിനും വേണ്ടിയാണ് നടത്തുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള അംഗങ്ങളാണ് ഓക്സിലറി ഗ്രൂപ്പിൽ ഉൾപ്പെടുക. C D S chairperson A Omana സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ എം വി ജയൻ, കുടുംബശ്രീ ജില്ലാ മിഷൻ പ്രോഗ്രാം മാനേജർ ജിബിൻ സ്കറിയ തുടങ്ങിയവർ ക്ലാസുകൾ നയിച്ചു. നഗരസഭ ഇംപ്ലിമെന്റിംഗ് ഓഫീസർ വി പ്രേമരാജൻ ചടങ്ങിന് നന്ദി പറഞ്ഞു. sreekandapuram നഗരസഭ നാരായണ സ്മാരക ഹാളിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ ഇരിക്കൂർ ബ്ലോക്കിൽപ്പെട്ട സി ഡി എസ് ചെയർപേഴ്സൺമാർ, വൈസ് ചെയർപേഴ്സൺ, അക്കൗണ്ടന്റ്, റിസോഴ്സ് പേഴ്സൺമാർ, ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.